ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ റെഡിയാക്കുന്നത് പഴയകാല രീതിയിലുള്ള ഒരു കോഴിക്കറിയാണ്, വറുത്തരച്ച കോഴിക്കറി. അതിനുവേണ്ടി ഒന്നേകാൽ കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് പീസായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ പെരിഞ്ചീരകം, മൂന്ന് ഏലക്ക, മൂന്ന് ചെറിയ കഷ്ണം കറുവാപ്പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരെട്ട് പത്ത് കുരുമുളക്, ഇത്രയും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ഇതൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാണ് വറുക്കുന്നത്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂക്കുന്നിടം വരെ വറുത്തെടുക്കണം. തേങ്ങ ഇവിടെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഇത്രയും ഒരു കളറായാൽ മതിയാവും. ഇനി നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് വെച്ചാൽ മതി. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറി ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ പാനിൻ്റെ ചൂട് കൊണ്ട് കുറച്ചും കൂടി ഇരുന്ന് മൂത്തോളും, അന്നേരം കറക്റ്റ് മൂപ്പാവും. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മളിത് നാടൻ രീതിയിൽ റെഡിയാക്കുന്നതുകൊണ്ട് ഒരു മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തീരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ്, ഒരു പത്ത് പന്ത്രണ്ടല്ലി വെളുത്തുള്ളിയുണ്ട്, നാല് പച്ചമുളക് കീറിയത്, ഒരു ടീസ്പൂൺ മിച്ചമുണ്ട് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്. ഇത്രയും ചേർത്ത് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ വറുത്തത് ഇപ്പം നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നിടം വരെ വഴറ്റണം. തക്കാളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ എണ്ണ തെളിയുന്നിടം വരെ വഴറ്റി കൊടുക്കാം. മസാല ഇവിടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ ആവശ്യം അത്രയും വെള്ളം മിക്സിയുടെ കപ്പ് കഴുകി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരൽപ്പം പച്ചവെളിച്ചെണ്ണയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വിളമ്പാവുന്നതാണ്. നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള വറുത്തരച്ച കോഴിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.